എന്തുട്ടാ ഇവിടെ നിക്കണേ? അങ്ങോട്ട് പോടാ, അവിടെ നല്ല ലൈവ് ഷോ ഉണ്ട്, കാണണ്ടേ?
വൃത്തിയില്ലാത്തതായിട്ട് ഞാൻ അനീഷിനെ പറയുന്നു.
ഇയാളെ നട്ടപ്പാരയ്ക്ക് കുടുംബത്തിൽ കയറുന്ന മനുഷ്യ കളിയാക്കാനാ.
രേണു ചേച്ചിയാണ്. പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും, ഞാൻ നോക്കട്ടെ.
അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഈശ്വരാ, ദേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങുക.
കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചേച്ചി
വെള്ളം കണ്ടിട്ട് കാലം കുറെ ആയി കാണുവേ.
എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും കുളിക്കാൻ പറ്റാത്തത്. അതെ.
വേണ, മാസത്തിൽ 2 തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വന്നിരും. തന്നെ എനിക്ക് അലർജി.
ഒരു കൃമി എന്ന നിലയിൽ ഷാനവാസ് ശുചിത്വം ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ട് ഞാൻ കരുതുന്നു.
ആണ് വഴക്ക് പിടിക്കുമ്പോൾ അനീഷ് അവിടെ കറി വെക്കുവാണ്. അപ്പൊ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. ഇവിടെ ബിന്നിയാണോ പറയുന്നുണ്ട് വൃത്തിയില്ലാത്തതായിട്ട് അനീഷ്.
നീ ഹാപ്പി അല്ലേടാ കുട്ടാ?
രേണു ചേച്ചിയാണ്. Because അവരെപ്പോഴും ഇങ്ങനെ ഞാൻ നോക്കുമ്പോൾ കിടക്കുവാണ്.
ഒരു സെൻസേഷൻ ഓഫ് സ്മെൽ എപ്പോഴും ഉണ്ടാവും. അത് നമ്മൾ അത് വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ
കുളിയുടെ ശവമേ നാറിയിട്ട് പാടില്ല
വരും. അപ്പൊ അത് കുറച്ച് സ്ട്രോങ് ആയി വന്നത് എപ്പോഴും നെവിന്റെ കയ്യിൽ നിന്നാണ്.
മണത്തിട്ട് ആട്ടി ഓടിച്ചത് അതിനെ കുട്ടി പിന്നെ വന്നാ പോടാ, എടാ പോടാ, പിന്നെ നിന്ന് ആടടാ.
എടാ പെണ്ണിനെ വിളിച്ചോ.